7000 കോടി നഷ്ടത്തിൽ നിന്നും കോഫിയുടെ വിജയകടുപ്പത്തിലേയ്ക്കൊരു മന്ദസ്മിതം. കടം കയറി നിൽക്കക്കള്ളിയില്ലാതെ ആത്മഹത്യ ചെയ്ത ഭർത്താവിന്റെ സാമ്രാജ്യം സധൈര്യം തിരിച്ചു പിടിച്ച മാളവികയുടെ കഥ ഏതൊരു വനിതയെയും ത്രസിപ്പിക്കുന്നതും ഭ്രമിപ്പിക്കുന്നതുമാണ്. കോഫി ഡേ എന്ന ബിസിനസ് സാമ്രാജ്യം കടപുഴകി വീഴുന്നത് കണ്ട് പിടിച്ചു നിൽക്കാനാവാതെ ഭർത്താവ് സിദ്ധാർത്ഥ് ഹെഡ്ഗെ സ്വയം കാറോടിച്ച് പുഴയിൽ വീഴ്ത്തി മരിക്കുമ്പോൾ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമായി നിസ്സഹയായി നിന്ന മാളവിക ഉള്ളിലൊരു തീരുമാനമെടുത്തു. ഏതിന്റെ പേരിലാണോ ഭർത്താവ് സ്വയം ഒടുങ്ങാൻ തീരുമാനിച്ച് ഒളിച്ചോടിയത് അവിടെ നിന്നും തുടങ്ങുക. നിങ്ങളുടെ ആഗ്രഹം തീവ്രവും ലക്ഷ്യബോധം നിശ്ചിതവുമാണെങ്കിൽ ലോകം മുഴുവൻ കൂട്ടിനുണ്ടാവുമെന്ന തത്വത്തെ മാളവിക മനസ്സാ വരിച്ചു. 2020 ഡിസംബർ 20-ന് മാളവിക ഭർത്താവിന്റെ നഷ്ടത്തോടൊപ്പം 7000 കോടി കടമുള്ള കോഫി ഡേയുടെ CEO ആയി സ്ഥാനമെടുത്തു. കമ്പനിയുടെ കടക്കാരെ നേരിട്ട് കണ്ട് മാളവിക കമ്പനിയുടെ അവസ്ഥ വിവരിച്ചു തുടങ്ങി. 6 മാസത്തിനകം കമ്പനിയുടെ കടം 3100 കോടിയായി ചുരുങ്ങി. ക്രമേണ കോഫിയുടെ നഷ്ടപ്രതാപത്തിലേക്ക് കൈപിടിച്ച് നടന്നു. കടുത്ത നിശ്ചയദാർഢ്യത്തിന്റെ ജീവിക്കുന്ന അടയാളമായി പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഭർത്താവിന്റെ ആത്മാഭിമാനം വീണ്ടെടുത്തവർ ലോകത്തെ നോക്കി ഇന്ന് മന്ദം ചിരിക്കുന്നു. ചില വാക്കുകൾക്ക് സ്വർണത്തേക്കാൾ വിലയാണെന്നേ.